ഞങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ?
വെള്ളം കുടിക്കാൻ കിണറും ഇതൊക്കെ ഒരേപോലെ.
കിണറെല്ലാം തന്നെ എല്ലായിടത്തെ മാലിന്യങ്ങളും കക്കൂസിന്റെ മാലിന്യങ്ങളും ഒക്കെ ഇങ്ങോട്ട് വരുന്നത്. ഈ വെള്ളമല്ല കുടിക്കാൻ, ഈ വെള്ളം എങ്ങനെ കുടിക്കാൻ പറ്റുക?
ചേട്ടാ,
പല ഭാഗത്തും കണ്ണൂരൊക്കെ വീടിന്റെ മതിലിടിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണ പണി കഴിഞ്ഞിട്ട്
ഈ ചെറിയ മക്കൾക്കൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിട്ട് എന്താ മോനെ കറണ്ട് പഞ്ചായത്തിലൊക്കെ പോയി, പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഒരു കാര്യം പഞ്ചായത്തിലൊക്കെ പോയി പറഞ്ഞതാണ് ഇവിടെ. ഈ ചെറിയ മക്കളൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി എന്താ കാട്ടുക?
ആളുകളുടെ ഉപ്പൊക്കെ ശേഖരിച്ചിട്ട് കൊടുത്തിട്ട് പോലും
കൊടുത്തിട്ട് ഇത് വന്നിട്ട് വന്നിട്ട് ഒന്നും ചെയ്തില്ല.
ആ, ഒന്നും വന്ന് നോക്കില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
വന്ന് നോക്കി പോവാന്നല്ലാതെ
ആരും ചെയ്തില്ല.
ആ,
ഞങ്ങളതിന്റെ പരിഹാരം കാണാന്ന് പറഞ്ഞാൽ മീറ്റിംഗ് കൂടിയിട്ട് കാണാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇപ്പൊ മാസത്തിലായി.
കിട്ടിയത് തന്നെ വെള്ളം തന്നെ പോവില്ലല്ലേ?
പോവിട്ടിട്ടില്ല, വെള്ളം തന്നെ പോവില്ല. എന്നിട്ട് ഞാൻ ചെയ്തത് അങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഈ അടി കരിങ്കല്ല് കുത്തിയിട്ട് ഞാൻ കരിങ്കല്ല്
വേണ്ട.
ഇതൊക്കെ എങ്ങനെ ഞങ്ങൾ വെള്ളം കുടിക്കാതെ ഇവിടെ വെള്ളം
ആ, ഈ കിണറ് സെപ്റ്റി ടാങ്കും എല്ലാതും ഇപ്പൊ ഒരേപോലെ ഒരുമിച്ചല്ലേ നിൽക്കണ്ടാവുക. എന്താല്ലേ, ഇതന്നല്ലേ വഴി?
തന്നെ വഴി.
മുട്ട് വരെ വെള്ളത്തിലാണ് വഴി. ഇവിടെ ഫുള്ള് അവിടെ വന്ന് കെട്ടിയപ്പോലെ വെള്ളം.
അവരോട് നമ്മളെ പൈപ്പിടാൻ പറഞ്ഞാൽ
ആ, അതിനെ ഒരു പൈപ്പ് പോലും ഇല്ല കേട്ടോ, വെള്ളം പുറത്തു പോവാള്. അപ്പൊ അവിടുന്ന് വരെ വെള്ളം മുഴുവൻ ഇപ്പൊ വന്നിട്ട് ഇവിടെ നിക്കണ്.
ഒക്കെ ഇവിടെ കണ്ടു പൈപ്പ്, അവരോട് പൈപ്പിടാൻ പറഞ്ഞാൽ ഞങ്ങൾ അവർ ചെയ്തില്ല.
എന്താ
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് അവരിവിടെ വന്ന് നോക്കി, അവരൊന്നും ചെയ്ത് അവർ വന്ന് നോക്കിയിട്ട് പോയിട്ട് പറഞ്ഞ് ഞങ്ങൾ ഒന്നും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒന്നും വന്ന് പിന്നെ ഒന്നും ചെയ്തില്ല, വന്ന് നോക്കിയിട്ടില്ല.
പഞ്ചായത്ത് പരാതി കൊടുത്ത്. ആ, അത് ശരി. എന്താണ്?
പരാതി കൊടുത്ത ഇതൊക്കെ എൻ്റെ ഉണ്ട്.
അതെ, അവരിതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ, പിന്നെ അവർ വന്ന് നോക്കിയിട്ട് പോയി, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല.
പക്ഷെ എന്താ
ഇപ്പൊ ഞങ്ങളെ കണ്ട ഇവിടെ പോയിട്ട് എല്ലാ ഭാഗത്തും കണ്ട വെള്ളം അവിടെയൊക്കെ അവിടെയൊക്കെ വെള്ളം, ആ അവിടെയൊക്കെ വെള്ളം.
അവിടെ വെള്ളം, ആ വീടിന്റെ അവിടെ വെള്ളമാണ്. പിന്നെ ഇത് ആലപ്പുഴ പോലെ ഇല്ലേ?
ഇതുണ്ട ഇതിൻ്റെ പരിസരത്തൊക്കെ അതാ ആ അവരുടെ കസ്തരൊക്കെ കല്യാണത്ത് എല്ലായിടത്തും ഞങ്ങളെ എല്ലായിടത്തും ഒക്കെ മുങ്ങി കിടക്കുക. ഇതുണ്ട
പക്ഷെ എന്താല്ലേ,
ഇതുണ്ട ഞങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ?
വെള്ളം കുടിക്കാൻ കിണറും ഇതൊക്കെ ഒരേപോലെ.
കിണറെല്ലാം തന്നെ എല്ലായിടത്തെ മാലിന്യങ്ങളും കക്കൂസിൻ്റെ മാലിന്യങ്ങളും ഒക്കെ ഇങ്ങോട്ട് വരുന്നത്.
അത് ശരി.
ഇവരൊക്കെ വെള്ളം അപ്പുറത്താ കൊണ്ടുവരുന്നത്. ഇപ്പോൾ എല്ലാവരും വെള്ളം അപ്പുറത്താ കൊണ്ടുവരുന്നത്.
ആയി
ഇതുണ്ട
മുള്ള് വെള്ളമാണ്, പക്ഷെ കുടിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലേ?
കുടിക്കാൻ പറ്റാത്ത ഇതുണ്ട ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് കയറിയേക്കാം.
ആ, ഞാണ്ട് വരാം, വരാം. ഇതായിരുന്നു ഇതായിരുന്നു.
എന്താ
എന്താ വീടിന്റെ അകത്ത് ഇങ്ങനെ
ഈ ചെറിയ മക്കളുള്ളതല്ലേ?
വീടിന്റെ ചുറ്റുപാട് പല ഭാഗത്തും കണ്ണൂരൊക്കെ വീടിന്റെ മതിലിടിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണ പണി കഴിഞ്ഞിട്ട്
ഈ ചെറിയ മക്കൾക്കൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിട്ട് എന്താ മോനെ കറണ്ട് പഞ്ചായത്തിലൊക്കെ പോയി, പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഒരു കാര്യം പഞ്ചായത്തിലൊക്കെ പോയി പറഞ്ഞതാണ് ഇവിടെ.
ഒരു മഴയും കൂടി ശരിക്ക് ഇത് അകത്തെത്തില്ലേ?
ഒരു മഴ കൂടി പെയ്താ അകത്ത് എത്തി. കഴിഞ്ഞ പ്രാവശ്യം വെള്ളത്തിൽ വന്നല്ലോ, ഇപ്രാവശ്യം തന്നെ മഴ പെയ്തിട്ട് ആകെ അടുക്കളയിലേക്ക് വന്ന് പഞ്ചായത്തിലൊക്കെ പോയി. അത് നോക്കാണെങ്കിൽ
പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന്റെ ലിസ്റ്റാണ്.
പരാതി കൊടുത്തതിന്റെ ഞങ്ങളെല്ലാം എല്ലാ രീതിയിൽ ഉൾപ്പെട്ടതിന്റെ ലിസ്റ്റാണിത്.
മഴ ഇനിയും പെയ്യാണെങ്കിൽ ഇപ്പൊ സിറ്റൗട്ടിലേക്ക് കയറും.
ശ്ശെ,
ഇതുണ്ടോ?
ഈ ചെറിയ മക്കളൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി എന്താ കാട്ടുക?
ആളുകളുടെ ഒപ്പൊക്കെ ശേഖരിച്ചിട്ട് കൊടുത്തിട്ട് പോലും
കൊടുത്തിട്ട് ഇത് വന്നിട്ട് വന്നിട്ട് ഒന്നും ചെയ്തില്ല അവർ.
ആ, അത് വന്ന് നോക്കിയില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
വന്ന് നോക്കി പോവാന്നല്ലാതെ
ആരും ഒന്നും ചെയ്തില്ല.
ആ,
ഞങ്ങളതിന്റെ പരിഹാരം കാണാന്ന് പറഞ്ഞാൽ മീറ്റിംഗ് കൂടിയിട്ട് കാണാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇപ്പൊ മാസത്തിലായി എത്രാം തീയതി കൊടുത്തെന്ന് നോക്കേ.
ഇവിടെ രാമസഭ വന്ന് പറഞ്ഞു.
6-ാം മാസം അല്ലേ?
ആ, 1-ാം തീയതി കൊടുത്തതാണ്.
1-ാം തീയതി.
കഴിഞ്ഞ മാസം 1/6/2024 കൊടുത്താണ്.
ഒരു മാസമായിട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല.
ഇല്ല, അങ്ങോട്ട് വന്നിട്ടില്ല.
എന്നിട്ട് അന്ന് നോക്കി ഇവിടെ അവിടെ അന്ന് നോക്കി ഞാൻ ഇതിന് ചെയ്യാന്ന് പറഞ്ഞാൽ അളവൊക്കെ എടുക്കുക ചെയ്തിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. ഒന്നിനും പറ്റാത്തടത്ത് ചാല് കയറി അതിൽ കൂടി വെള്ളം പോകേണ്ട കാര്യങ്ങൾ കാണുന്നുണ്ട് നിങ്ങളവിടെ.
ഇല്ലില്ല, അവിടെ വെള്ളം പോണില്ല.
അവിടെ ചാല് ആ പഠിക്കലത്തെ നബിസാത്ത പഠിക്കലത്തെ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ചാല് കയറിയത്.
ആ നബിസ്താത്തയുടെ കാലത്ത് ചാലിങ്ങനെ പോയിട്ട് അപ്പുറത്ത് കുറച്ച് അപ്പുറത്തേക്കായിട്ട്
ആ ആ
അവിടെ വെള്ളം പോണില്ല.
അതുപോലെ കയറിക്കൂടെ.
ആ,
പിന്നെ എന്തിനാണ്, എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചാലിന് വെള്ളം പോകാനുള്ള സൗകര്യങ്ങൾ ഒരു ഭാഗത്തും ചെയ്തില്ല. പറയണവരോടൊക്കെ തട്ടിക്കയറിയെന്നാ ചെക്കന്.
ശ്ശെ, എന്തല്ലേ നോക്ക്.
എന്തൊരു പഞ്ചായത്തിൽ പോയി പറഞ്ഞിട്ട് ഒരാളും നമ്മുടെ
പഞ്ചായത്തിന്റെ ഒരു പൈപ്പ് ഉണ്ട്. ഈ വെള്ളത്തിൽ ഇതിന്ന് വെള്ളം കിട്ടിയാ കുടിക്കാം, അതും വലിയ അവസ്ഥയാണ്. രണ്ടാ ഇതില് വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കാം, അല്ലാതെ കിണറ് കാര്യങ്ങളൊന്നും.
അത് അതിലത്തെ വെള്ളം കുടിക്കാന്നുണ്ടെങ്കിൽ അത് പാല് പാല് വരണേ.
ആ, അത് ഫുള്ള് ക്ലോറിനാണ്.
ആ, അതിൽ എങ്ങനെ പിന്നെ വെള്ളം കുടിക്കാം?
ആ അങ്ങോട്ട് നോക്കാണ്. കിണറ്റിന്റെ അവിടെ നോക്കാണ്, അവിടത്തൊക്കെ വെള്ളാണ്.
ഇപ്പൊ
ആ പിന്നിലത്തല്ല, ഇവിടെ നിറഞ്ഞിട്ടാണ് ഇപ്പൊ കണ്ടി നിൽക്കണേ കണ്ടു.
എങ്ങനെ നടക്കാൻ പറ്റുമോ? ആ, ഇതുണ്ടോ?
നാളെ ഞാൻ പറഞ്ഞപ്പോ അവര് പറഞ്ഞെന്താണ്, നിങ്ങൾക്കാണ് നേരാക്കി കൂടങ്ങൾ നേരാക്കി കോളി നിങ്ങള്.
എന്താല്ലേ പഞ്ചായത്ത് തിരിഞ്ഞു നോക്കണില്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥ.
അവരോട് പറഞ്ഞപ്പോ പറഞ്ഞാണ് ഞങ്ങളെ ലക്ഷങ്ങൾ പറയാൻ പറ്റില്ല.
ഈ ഈ ഈ കിണറ്റിന്നൊക്കെ എങ്ങനെ ഞങ്ങൾ വെള്ളം കുടിക്കാന്നൊക്കെ ഇവിടെ വെള്ളം
ആ, ഈ കിണറ് സെപ്റ്റി ടാങ്കും എല്ലാതും ഇപ്പൊ ഒരേപോലെ ഒരുമിച്ചല്ലേ നിൽക്കണ്ടാവുക. എന്താല്ലേ ഇത് വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഇതിപ്പോ അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ലേ ആ സമയത്ത്?
അന്നുണ്ടായിരുന്നു. അന്ന് അവിടെ പറഞ്ഞാ അത്
ആ, ഇങ്ങോട്ട് എത്തിയില്ല. അന്ന് അവിടെ വെള്ളം കയറി, അവിടെ അര വരെ വെള്ളം കയറി, ഇവിടെ നന്നായി കയറി ഉണ്ടാവുമല്ലോ.
ഇവിടെ കയറിക്കണ്.
പക്ഷെ എന്താ
അത് ഓൻ വന്ന് മെമ്പർ വന്നിട്ട് ഇതെടുത്തിട്ട് പോയിട്ട് ഇതിൽ വിട്ടിട്ടുണ്ടായിരുന്നു.
വീട് ഫുള്ള് ചുറ്റിലും വെള്ളം തന്നെ.
ആ, ആശുപത്രിയിലൊക്കെ ചെന്നൊക്കെ അവിടെ അവിടെ ഉണ്ട് വെള്ളം.
അപ്പുറത്തെ വീട്ടിലെല്ലാരും ഇങ്ങനെ തന്നെയാണോ? അവിടെ തന്നെ? അതെ, ഇപ്പൊ
കൊടുക്കാത്തൊക്കെ അവിടെ ഇങ്ങോട്ട് ഇതൊക്കെ അവരെ മുമ്പൊക്കെ പഠിക്കുന്ന ഇവിടെ നോക്കാം.
കേറി എങ്ങനെ പോകാറില്ലല്ലോ.
ആ, അങ്ങനെ പോവാ.
കുഴിയാണോ? അതൊക്കെ ആകെ വെള്ളപ്പൊക്കായി കിടക്കട്ടോ. ഇവിടെ കുഴിയാ.
ആ, കുഴപ്പമില്ല.
ഇത് വെള്ളം അങ്ങനെ ഇതായിട്ട് നിൽക്കുക. അവിടെ ഒരു സ്ലാബ് ഉണ്ട്.
ഇവിടെ സ്ലാബുണ്ട്.
മീനൊക്കെ പോകണ്ട് ഇവിടത്തെ വീടിന്റെ പിറകുവശം വെള്ളത്തിലാകെ വെള്ളക്കളി.
വെള്ളം വേണ്ട.
പക്ഷെ എന്താ അല്ലെ, എലിപ്പനിക്കുള്ള മരുന്ന് എന്തെങ്കിലും കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ പ്രശ്നം. വീടിന്റെ പിൻവശാണ്.
ആ,
എന്താ അത്ര വെള്ളം കയറിയിട്ട് വീടിനകത്തൊക്കെ.
പറയുമ്പോ ആൾക്കാരെ മൊത്തം തട്ടിക്കറിയാ.
ആ, ആരാ ആൾക്കാർ? ആരാണ് സംസാരിക്കുന്ന ആൾക്കാര്?
ഇവിടെ ചെക്കനെ വിളിച്ചിട്ട് പറഞ്ഞല്ലോ, നിങ്ങളെന്താ വെച്ചാൽ കാട്ടിട്ടാ
വീടിന്റെ അകത്തുനിന്ന് എങ്ങനെ പുറത്തിറങ്ങാലേ? നോക്ക് നോക്ക്,
കേടാ.
നോക്കി ചോദിക്കട്ടാ, അവിടെ
വഴിക്ക് വഴിക്ക് കിണറും നിലവും വെള്ളവും ഒക്കെ ഒരുമിച്ചാണ് ഇപ്പോ അല്ലേ?
ആ ആ
വെള്ളത്തിൽ ഇതിന്റെ ഓടി ഇറങ്ങിയില്ലേ?
ആ സേഫ്റ്റി ടാങ്കിന്റെ ഇതൊക്കെ ഒരുമിച്ചല്ലേ നിക്കണ്.
ഇതൊക്കെ ഒന്നായിട്ട് വെള്ളത്തിലായിട്ട് അതിൽ നിന്ന്
എന്നാൽ എന്താ വിളിക്കാൻ എന്താ പറഞ്ഞത്
അതിന്ന് പൊന്തു അല്ലേ
എന്താ പറഞ്ഞത്? ഞങ്ങക്ക് റോട്ടിനുള്ള പെർമിഷൻ തന്നിട്ടുള്ളൂ കോയിലിടാൻ. എന്നാ അവര് കോയിലിടുക, നിങ്ങൾ പൈസ തരിക, ഞങ്ങൾ കൊടുക്കൂലേ?
പഞ്ചായത്തുന്നാ?
ആ
ചെക്കൻ?
എന്നാളിപ്പ പിന്നെ അമലാസ്പത്രിയിൽ നിന്ന് വന്ന സിസ്റ്റർമാർ എന്നെ ചീത്ത കലക്ടർക്ക് പരാതി കൊടുക്കുന്നു.
വെള്ളത്തിന്റെ പ്രശ്നം കാരണം അല്ലേ?
വെള്ളത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഈ ശുചീകരണം ശുചീകരണം പറഞ്ഞാൽ ഹെൽത്തുകാർ ഇവരൊക്കെ വരുന്നുണ്ടല്ലോ.
ഞാൻ ബീച്ചും കൊണ്ട് വന്നിട്ട് അവര് പെരലിക്ക് വന്നില്ല. അവര് വെള്ളം കഴിഞ്ഞിട്ട് അപ്പുറം വന്നിട്ട് ബീച്ച് കൊണ്ട് തന്നാ വരാൻ വന്നവര് പെരലിക്ക് വന്നില്ല.
ബ്ലീച്ചിങ് പൗഡർ തരാൻ വന്നവര് തന്നില്ല. ആ ആശാ വർക്കേഴ്സ് ആവും.
ആ അവര് പെരലിക്ക് വന്നില്ല.
ഇതിപ്പോ എല്ലാ വള്ളി ഇതിപ്പോ താത്താക്ക് ഇപ്പൊ എല്ലാ വള്ളിയാണ് വരുന്നത്.
അത് ശരി, നന്നായിട്ടുണ്ട്.
ഇതാ ശുചീകരണത്തിന് പഞ്ചായത്തിൽ കൊടുത്തിട്ട് അവര് അതിനൊരു ആക്ഷേപം പറഞ്ഞില്ല. ഇവരോട് അത് കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇടാൻ പറഞ്ഞിട്ട് അവരതും പറഞ്ഞിട്ടില്ല. പഞ്ചായത്തിന് വരട്ടെ, ആ വള്ളിയും കൂടി ടെൻ ചെയ്തിട്ടാണ് കിണറ്റിക്ക് ഇടുന്നത്.
ഈ ഇതിലത്തെ വെള്ളം അല്ലേ?
ആ ആദ്യത്തെ ആ വിത്തിത്തെ വെള്ളം എന്തെങ്കിലും കൊത്തി കഴിഞ്ഞാൽ അതിലേക്ക് ഇങ്ങനെ ചാടൂലേ? ആ പമ്പിന്ന് അറിഞ്ഞിട്ട്
എനിക്ക് ആ ശരി. ഇതിപ്പോ എന്താ പാടത്ത്
ഇത് കുടിക്കണ വെള്ളമല്ല, ആർക്കായാലും ഇതാക്കല്ല. അന്ന് അവരോട് അത് പറഞ്ഞതാണ് കട്ട് ചെയ്തിട്ട് അവിടെ ഇതിലേക്കാക്കുന്നു.
കിണറ്
ആർക്കും കാണാതെ ഇനി നമ്മള് പരാതി കൊടുത്താൽ പിന്നെ ഒരു ആശ്രയമില്ല. നമ്മൾ പിന്നെ കലക്ടർക്ക് കൊടുക്കാനാ പറഞ്ഞത്.
കണ്ടാ
ഇത് നോക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കത്.
അവിടെ നിന്ന് വെള്ളം ചാടുണ്ടാവും, അത് നേരെ കിണറ്റി വീഴും.
ആ കിണറ്റിക്ക് നോക്കൂ.
എന്താ ചെയ്യാ? ഇതാണ്ടപ്പോ ഈ കിണറും നിലവും വെള്ളവും ഒക്കെ ഒരേപോലെയാണ്. അപ്പൊ ഈ സേഫ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുമിച്ച് നിൽക്കും അല്ലേ?
ആ
എനിക്കന്നെ അങ്ങോട്ട് വന്ന് നോക്കി കാണിച്ചാൽ
അഞ്ചിത് ഇത് തുറന്നു മതിയാണ്. ഇതാണിപ്പോ പഞ്ചായത്തുകാരുടെ അവസ്ഥ.
ഇവിടെ അവിടെ കമ്പനി
സെക്രട്ടറി വന്നും കണ്ടോണ്ട് ഓടിപ്പോയതാ. അത് നിങ്ങൾ അവരോട് അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ്ട് എന്ത് കൊത്തിയാലും കിണറ്റിക്കാണ് വന്നിട്ട് ഇവിടെ പറഞ്ഞു.
അകത്ത് ഫുള്ള് അല്ലേ?
ഇങ്ങനെ ഓരോ വീടിന്റെ മുമ്പായിരുന്നു നോക്കാം.
മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അകത്തൊക്കെ വെള്ളമാണ്. അകത്ത് കയറേണ്ട ആവശ്യമൊന്നുമില്ല, അസുഖങ്ങൾ വരാൻ വേണ്ടിയിട്ട്. കണ്ടാ ഒക്കെ സേഫ്റ്റി ടാങ്ക് ആണെങ്കിലും എല്ലാം വെള്ളത്തിലാ.
ടാങ്കിയൊക്കെ വെള്ളത്തിലാണ് ഈ കിടക്കണത്.
ചെറിയ ആടിനെ വളർത്തുന്നുണ്ട് അല്ലേ? അതിനൊക്കെ പുറത്തിറക്കാനും കൂടി പറ്റാത്ത രീതിയിൽ വെള്ളം കയറി. പക്ഷെ എന്താ ചെയ്യാ? ആ കാണുന്നത് അതാണ് നമ്മളെ വീട്. അവിടെ വെള്ളം കയറിയിട്ടാണ് നമ്മൾ ആദ്യം വീട് ചെയ്യണം. ആ സമയത്ത് പഞ്ചായത്തിൽ നിന്ന് 2-3 ആൾക്കാർ വന്നിട്ട് ഡയലോഗ് അടിച്ച് പോയി എന്നല്ലാതെ പിന്നെ ഈ ഭാഗത്ത് എന്തുകൊണ്ടാണ് ഈ വെള്ളപ്പൊക്കം ഉണ്ടാവണമെന്ന് കൂടി നോക്കാൻ ആരും വന്നിട്ടില്ല. ഫുള്ള് വെള്ളം കയറി ഒന്നുമില്ല. ആകെ എന്താ പറയുക, ഇതാണ് അവസ്ഥ, നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ്. Edappal പഞ്ചായത്ത് 11-ാം വാർഡ്.
നിങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ വെള്ളത്തിന് ഇത് നോക്കാൻ, ഈ വെള്ളമല്ല കുടിക്കാം, ഈ വെള്ളം എങ്ങനെ കുടിക്കാൻ പറ്റുക?
ശ്ശെടാ, ഒരുമിച്ച് നിൽക്കല്ലേ.
അവിടെ കണ്ടെന്നുണ്ട്. അന്ന് പൈപ്പ് ഇടാൻ പറഞ്ഞപ്പോ അതിനാണ് പ്രകാശേട്ടനും അർജുനും വർത്താനം ഉണ്ടാക്കിയത്.
ഇതാ ഇതാ
ബാക്കില് ഈ തോട് കെട്ടുമ്പോ എത്ര പ്രാവശ്യം പറഞ്ഞു പൈപ്പ് ഇടാന്. നമ്മൾ കൊടുത്തത് പറയല്ല, കാരണം ഈ അവിടുന്ന് തൊട്ടിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് കേൾക്കണ്ട പറയുന്നത്.
ആ പറഞ്ഞു പറഞ്ഞു.
കരിങ്കല്ലിന്റെ പണി അവിടുന്ന് തൊട്ട് ഈ തല വരെ നമ്മള് ചായയും കടിയും കൊടുത്തത് പറയല്ല, കൊടുത്തത് ഓവിട്ടിട്ടില്ല, വെള്ളം തന്നെ പോവില്ല.
ഇവിടുന്ന് അങ്ങോട്ടൊരു ഓവ് കെട്ടിയാ തന്നെ വെള്ളം തന്നെ പോവില്ലല്ലേ?
എന്നിട്ട് ഞാൻ ചെയ്തത് അങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഈ അടി കരിങ്കല്ല് കുത്തിയിട്ട് ഞാൻ കരിങ്കല്ല് തോട്ടിൽ കാട്ടിട്ടിക്കണത്. തോട്ടിൽ കാട്ടിടാൻ പറ്റാതെ എടുക്കാൻ പറ്റില്ല, കാരണം വലിയ കരിങ്കല്ലാണ്. ഞങ്ങൾക്ക് മുറ്റത്ത് ഇറങ്ങി യാതൊരു പാകമില്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെ ഇപ്പൊ മഴ നിന്നപ്പോഴാണ് ഇങ്ങനെ. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ കരിങ്കല്ല് ഞാൻ ഉള്ളിലേക്ക് തട്ടിട്ടിട്ടാണ് കണ്ടാ.
അത് ശരി. നമ്മൾ പഞ്ചായത്തിന് ഇവിടെ പണി നടന്നിട്ട് പോലും അവർ ഈ ഒരു സംഭവത്തിനോട് ഒന്നും ചെയ്തില്ല.
എന്നിട്ടാ ഇല്ല,
വളരെ നല്ലത്.
അവിടെ ഇപ്പൊ അന്ന് വന്ന് രാജുവൊക്കെ പൊളിച്ചതാണ്.
അത് ശരി. അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ
ആ
ഈ കരിങ്കല്ല് ഞാൻ ചെറുതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വലുത് ഞാൻ തോട്ടിൽ കെട്ടിട്ടിക്ക. അത് കരിങ്കല്ല് പണിക്കാരെന്താ പറഞ്ഞ, അവിടുന്ന് തൊട്ട് ഇതുവരെ പൈപ്പ് ഇട്ടിട്ടില്ല, ഇവിടെ മാത്രമായിട്ട് ഇടാ.
എന്തല്ലേ എത്ര
അന്ന് ഞാൻ പറഞ്ഞു ഇവിടെ പൈപ്പ് ഇട്ടോളി, ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറുമെന്ന് ഞാൻ പറഞ്ഞത് അവരോട്. ഇപ്പൊ ഇവരെന്താ പറഞ്ഞിട്ടാ വാർഡ് മെമ്പറും അർജുനും എന്താ പറയണ, നിങ്ങൾ പൈപ്പ് ഇടാത്ത കാരണം കൊണ്ടാണ് ഈ സംഭവം, പൈപ്പ് ഇടാൻ പറയായിട്ടാണ്, പണിക്കാരോട് പറയായിട്ടാണ്.
അതുപോലെ അവരെല്ലാവരോടും പറയണ അങ്ങനെ തന്നെയല്ലേ. അവിടെ വൈപ്പിടം വന്നപ്പോ അവര് പറഞ്ഞ എന്താണ്, അത് പഞ്ചായത്തിന് ഞങ്ങൾക്ക് അനുമതി ഇല്ല.
പൈപ്പ് ഇടാന്
ആ പഞ്ചായത്തിന് മെമ്പർ ആരാണ്? അനുമതി
എന്തല്ലേ ഒരു
മെമ്പർ വേണ്ട, കോൺട്രാക്ടർ വേണേ.
കോൺട്രാക്ടർ
ആ
അർജുനാണ് വർത്താനം പറയുന്നത്.
ബെറ്റർ നിങ്ങൾ രണ്ടുപേര് ചേർന്നിട്ട് ആ റോഡ് വെട്ടി പൊളിക്കുക പൈ.
ഏതാ
ആ റോഡാണ് പ്രശ്നം. ആ റോഡ് വെട്ടി പൊളിച്ചിട്ടേ
ആ റോട്ടിൽ കൂടെ ഒരു തോട് കിട്ടിയാലേ മതി.
ആ അടിക്കോ തോട് കണ്ടെടുത്ത്
അതിന് ആരെങ്കിലും തിരിഞ്ഞു നോക്കിയാലല്ലേ. ഒറ്റക്ക് ഇപ്പൊ ചെയ്ത് നടന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഒറ്റ കുറ്റക്കാരോ അല്ലേ?
അത് ലാസ്റ്റ് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ നാട്ടുകാരെല്ലാരും ഒരുമിച്ച് നിന്നുണ്ടെങ്കിൽ
ഇത് പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തപ്പോ അവര് വന്ന് നോക്കിയിട്ട് പോയതാണ്.
ശേ
അത് ഞാൻ ചെയ്താ കുത്തിയിട്ട് കുത്തി കുത്തിയിട്ട് കല്ലങ്ങ് തട്ടിയിട്ട് അത് കാരണം
ഇപ്പൊ ആ തോട് വന്ന രാജി പൊട്ടിച്ചു അവിടെ നോക്കാൻ പോയിട്ട്.
ആ ഭാഗത്തുണ്ടല്ലേ.
ആ
ഇതാണ് പഞ്ചായത്തിന്റെ തോട് ശരിയാക്കണ സമയത്ത് എന്നാ സൈഡിൽ കൂടെ വരുന്ന വെള്ളം കൂടി പോകാനുള്ള ആ സംവിധാനം കൂടി റെഡിയാക്കിയാൽ മതി.
ഇത് കലക്ടർക്ക് പരാതി കൊടുക്കണം.
കളക്ടർക്ക് പരാതി കൊടുക്കാനല്ലേ. കാരണം എന്താ വെച്ചാൽ എന്നാലേ ഇതിൽ തീരുമാനം ഉണ്ടാവുള്ളൂ. കാരണം ഇവരിത് ആരെങ്കിലും മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഒന്ന് നോക്കും, അത് കഴിഞ്ഞ് പിന്നെ നോക്കൂല. ഒരിക്കൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അത് ഉണ്ടായത് നോക്കണ്ടേ.
ഇതിലൊക്കെ വെള്ളം നിൽക്കുക, നിങ്ങൾ നോക്കി പറട്ടാ.
ആ
അവിടെ പെട്ടിയൊക്കെ നിൽക്കും, പെട്ടിയൊക്കെ നിന്ന് പാർട്ടി ഓഫീസ് ഉണ്ടാക്കാം.
എവിടെ?
ഇവിടെ വേറെ ഇതൊക്കെ പെരയിലൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടി ഇതിവിടെ പൊട്ടിച്ചതാണ് അന്ന്. ഇത്ര അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട്
അന്നാ വെള്ളം പോവാൻ വേണ്ടി ചെയ്തതല്ലേ?
വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ചങ്ങായും രാജു ഇവരും എല്ലാം പാടെ പൊട്ടിച്ചതാണ്.
ഉം.
അവിടെ നിന്ന് ഒരു ചാന കയറിയാൽ മതി.
ആ ആ, അതെ.
അവിടെ കയറിയില്ലവരെ. അവിടെ അത് എടുക്കണോ? അത് ആ ആവശ്യമില്ലാത്തടത്ത് ഇതായിട്ട് വെള്ളം എടുക്ക് പോകില്ല. അവിടെ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് തള്ളുക.
ഈ ഒരു വഴി, ഈ കാണുന്ന വഴി കൂടെ കറക്റ്റ് ഒരു തോട് വന്നിട്ടുണ്ടെങ്കിൽ ആ വെള്ളപ്പൊക്കം അവസാനിക്കും ചെയ്യും, സമാധാനം ജീവിക്കും അല്ലേ?
വെള്ളം പോയി. അത് അവരിവിടെ ഒന്ന് നോക്കിയിട്ട് അന്ന് നോക്കിയിട്ട് പോയതാ. പിന്നെ അതിനൊരു ഇത് കണ്ടില്ല.
എന്ത് ആ റോഡൊന്ന് കാണിച്ചു കൊടുക്കാം.
ആവശ്യമില്ലാത്തടത്ത് ചാലുണ്ടാക്കിയിട്ട് എന്താ കാര്യം?
അതെ അതെ, ഇതൊക്കെ ഇതിന്റെ ഒരു ഇതിനനുസരിച്ച് നോക്കണ്ടല്ലേ, കയറ്റി ഇറക്കമൊക്കെ നോക്കണ്ടേ, വെറുതെ വഴി ഇട്ടേച്ചിട്ട് കാര്യമല്ലേ.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലാബാണ് സ്ലാബാണ് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവര് ഇവർക്ക് പിന്നെ വയൽ കിണറാണ്, ഇവർക്ക് കിണറുണ്ട്.
ഉം ഉം. ഈ ഒരു റോഡിന്റെ സൈഡിൽ കൂടെ ഒരു തോട് നല്ലപോലെ കീറി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വെള്ളം കയറുന്ന ഈ ഒരു പ്രശ്നം ഒഴിവാ.
ഇവിടെ ഇതിട്ടാ മതി.
ആ ഈ അരുവി കൂടെ പിടിച്ചാൽ മതി. അപ്പൊ എത്ര വീടുകൾക്ക് വെള്ളം കയറാനുള്ള പ്രധാന കാരണം അതാ ഈ ഒരു ഭാഗം.
അന്ന് പഞ്ചായത്തിൽ പോയി പറഞ്ഞപ്പോ ആ ചെക്കനും രാജന്റെ ചെക്കനും ഇവിടെ കാറിലുണ്ട് വന്നിട്ട് പ്രധാനമന്ത്രി വന്ന വന്നിട്ട് ഒറ്റ പോക്കാം.
അത് ശരി.
കാറി വന്നിട്ട് നോക്കിയിട്ട് അത് നമ്മളെല്ലാം
കണ്ട ഈ ഒരു റോട്ടിൽ കൂടെ ഒരു തോട് കിട്ടിയാ ഇത്രയും വീട്ടിലത്തെ വെള്ളം കയറൽ നിൽക്കും.
മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കാൻ വയ്യേ.
അതെ അതെ.
ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് ഊരിയത്. ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചായ വരി.
ഈ ഒരു
ഈ വെള്ളം ഇവിടുന്ന് എവിടുക്കാ പോണത്?
ഈ തോടതിനെവിടെ
എവിടുക്കാ പോണത്? ഈ വെള്ളം, ആ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചാലി വരുന്നത്. ഇവിടെ ചാലി വരുന്നത്.
അത് ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ആ ഇതാ ഇതാ ഇവിടെ ചാലി വരുന്നത്. ഈ വെള്ളം എവിടുക്കാ പോണത്? ഈ തോട്ടിൽ ഇതിൽ കൂടെ വെള്ളം പോകണം.
ഇത് അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കം, ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല, ഇവിടെ വന്നിട്ട് വെള്ളം നിൽക്കും അല്ലേ?
ആ വെള്ളം ഇതിലേക്ക് വരുന്നത്. ആ അല്ല, ആ വെള്ളം ഇതിലേക്ക് വരുന്നുണ്ടോ?
ഇല്ല, ആ കാണുന്ന കുഞ്ഞേ വെള്ളം.
പിന്നെ ഇവിടെ ഈ ചാലി എന്തിനാ? ഈ ചാലി എന്തിന്റെ ആവശ്യം? ഈ ചാലി ഇവിടെ
ഈ ചാലിന്റെ ഒരു കാര്യമില്ല ഇവിടെ, കാരണം ഇവിടെ അങ്ങനെ വെള്ളം നിൽക്കുന്ന സ്ഥലമില്ലല്ലോ.
എന്താ ആവശ്യം? പിന്നെ ഈ ചാലി ഉണ്ടാക്കിയത് അവിടെ വെള്ളം ആ ചാലി കൂടി ഇങ്ങോട്ട് വരികയാണ്.
അവിടെ അതിന് വെള്ളം നിറയില്ല, അവിടെ ഉയരം കൂടുതലല്ലേ?
അല്ല, തോട്ടിൽ വെള്ളം നിറഞ്ഞാൽ ഓവേലി കൂടെ.
ആ തോടല്ലേ പേര് വൃത്തിയാക്കി. ഇതാണ് പഞ്ചായത്തിന്റെ ശാസ്ത്രീയമായ പണി. കണ്ട, ഈ ഒരു സൈഡിൽ കൂടെ ഒരു ചാലിട്ടിട്ട് നീ ചാലിലൊരു പൂർണ്ണത തന്നെ കുഴപ്പമില്ല, അത് അറ്റം വരെ പോവാണെങ്കിലും കുഴപ്പമില്ല. ഇത് അതവിടത്തെ ആ ചാല അവസാനിക്കുക, അത് ഒരടി ഇല്ലേ ഈ ചാല്. ഇതാണ് വെങ്ങിനിക്കരയിലെ 11-ാം വാർഡിലെ പഞ്ചായത്ത് എടപ്പാളാട്ടോ. ശാസ്ത്രീയമായ റോഡ് പണിയാണ് ഈ കാണുന്നത്. ഈ ഒരൊറ്റ റോഡ് പണി കാരണം ഇവിടെ ഒരു 10-15 വീട്ടിനുള്ളിൽ വെള്ളം കയറുന്നുണ്ട്. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞാൽ പോലും ആ അധികൃതർ ഇത് എന്തുകൊണ്ട് ഉണ്ടായി എന്ന് നോക്കാൻ പോലും വരുന്നില്ല എന്നുള്ളതാണ്. വെറുതെ പരാതി
പരാതി കൊടുത്തിട്ടൊരു കാര്യമില്ല. പരാതി കൊടുക്കുക, വന്ന് നോക്കുക, പിന്നെ അതിനൊരു മറുപടി തരുക.
പരാതി കൊടുത്തിട്ട് ഒരു മാസമായിട്ട് പോലും അത് എന്താണെന്ന് പോലും അന്വേഷിക്കാൻ ആരും വരുന്നില്ല എന്നാണ്.
ഒരു മാസം കഴിഞ്ഞ രണ്ടാമത്തെ മാസമാണ് ഇപ്പൊ ഇത്.
രണ്ടാമത്തെ മാസത്തേക്ക് കിടക്കുക. ഒരു നാട് മുഴുവൻ വെള്ളത്തിൽ കിടന്നാൽ പോലും അവിടെയുള്ള പഞ്ചായത്തിന്റെ ആരും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് Edappal പഞ്ചായത്തിൽ venginikkara എന്ന 11-ാം വാർഡിലെ അവസ്ഥ. ഒരിക്കൽ വെള്ളപ്പൊക്കം വന്നു, ആ വീഡിയോ വലിയ രീതിയിൽ ആളുകൾ ശ്രദ്ധിച്ചു. കൃഷിഭവനിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നു, വലിയ കാര്യം പറഞ്ഞ് ഡയലോഗൊക്കെ അടിച്ചിട്ട് വന്നുപോയി. അത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവാൻ കാരണം, ഇത്രയും കാലത്തിനിടയിൽ ഇല്ലാത്തത് എന്ന് പരിശോധിക്കുകയും അതിന് വേണ്ട ഒരു നടപടി സ്വീകരിക്കുകയും വേണമല്ലോ അല്ലേ? പക്ഷെ അതൊന്നും ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. 2-3-4 വീട് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്ന വെള്ളം മലിനജലം. ആ വെള്ളത്തിന്റെ നിറങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ സേഫ്റ്റി ടാങ്കും അതൊക്കെ ഒരേ രീതിയിൽ, കിണറൊക്കെ ഒരേ രീതിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുക. മാരകമായ അസുഖങ്ങൾ വരാനൊക്കെ ഇത് വലിയ കാരണമാവും. എന്നാൽ പോലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പരിശോധിക്കണ്ടേ? എന്നിട്ടോ അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് നിർമ്മാണം, റോഡിന്റെ സൈഡിലുള്ള ഒരടി നീളത്തിൽ ഒരു തോടിട്ടുക, ചെറിയ തോട് റോഡിന്റെ അടുത്ത് കൂടെ. ആ തോട്ടിലൂടെ വരുന്ന വെള്ളം എങ്ങോട്ടാ പോണത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ വെറും കൊതുകുകൾക്ക് മുട്ടയിട്ട് താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തടയണ പോലെ മാത്രമാക്കിയിട്ടാണ്. എന്നാൽ അടുത്തുകൂടെ വലിയൊരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിലേക്ക് എല്ലാ ദിശയിൽ നിന്നും കൃത്യമായിട്ട് തോടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ചെറിയ ചെറിയ കൈത്തോടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാം. എന്നാലോ ഇതൊന്നും ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന രീതിയിലാണ് അധികൃതർ മുന്നോട്ട് പോകുന്നത്. പല ആളുകളും കുറ്റം പറയുന്നത് കേൾക്കുന്നത് ഈ സാധാരണക്കാരെ, അതായത് 5 സെന്റ് വീട് പാടം തോർത്ത് വെച്ച ആളുകളെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടു. എന്നാലോ ഇങ്ങനെ ഒരുപാട് ഭൂമി വലിയ രീതിയിൽ വളച്ചൊടിച്ച് കെട്ടിയുണ്ടാക്കിയ ആളുകളെനൊന്നും ആരൊന്നും പറയില്ല. കാരണം പണമുള്ളവരാണ്, അതുകൊണ്ടാണ്. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും സ്നേഹമോ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്കൊന്ന് എത്തിക്കുക. Thank you.
അടിയന്തരമായിട്ട് ഈ ഒരു വിഷയത്തിൽ മലപ്പുറം ജില്ലയുടെ കളക്ടർ ഇടപെടലുകൾ നടത്തണം. Edappal പഞ്ചായത്തിലെ 11-ാം വാർഡായിട്ടുള്ള വെങ്ങിനിക്കരയിൽ അനധികൃതമായിട്ട് ഒട്ടേറെ ആളുകൾ മണ്ണിട്ട് നികത്തിയിട്ട് എല്ലാം നശിപ്പിച്ച് ഇല്ലാണ്ടാക്കിയിട്ട് വെള്ളപ്പൊക്കത്തിലേക്ക് നയിപ്പിച്ചിട്ടുണ്ട്.